Hi dears, മഹാലക്ഷ്മിയുടെ latest പ്രൊമോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ദുർഗ മഹാലക്ഷ്മിയോട് ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്തെങ്കിലും വയ്യാകി ഇപ്പോൾ തോന്നുന്നുണ്ടോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, വോമിറ്റ് ചെയ്യാനൊക്കെ തോന്നുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് ഓരോ കാര്യങ്ങളായിട്ട് ചോദിക്കുന്നുണ്ട്. എന്നാലല്ലേ ദുർഗ മനസ്സിലാവുള്ളൂ എത്രത്തോളം മഹാലക്ഷ്മിയുടെ ഉള്ളിലേക്ക് ആ പച്ചമരുന്നുകളൊക്കെ കലർന്നിട്ടുണ്ട്, ഇനി എത്ര ദിവസം അവൾ ജീവിച്ചിരിക്കുന്നൊക്കെ മനസ്സിലാവാനായിട്ടാണ് ഇങ്ങനെ ചോദിക്കുന്നത്. ഇതൊക്കെ കണ്ടിട്ടാണെങ്കിൽ മഹാലക്ഷ്മിക്ക് വല്ലാത്ത സംശയം തോന്നുന്നുണ്ട്. ഒരിക്കലില്ലാത്ത സ്നേഹം എന്താ ഇപ്പോൾ എന്തെങ്കിലും ഒരു ചതിക്കുഴി ഇവരൊക്കെ കൂടി ഒരുക്കിണ്ടാവുന്ന എന്തായാലും മഹാലക്ഷ്മിക്ക് മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ മഹാലക്ഷ്മി ഒന്ന് കടുപ്പിച്ച് പറയുന്നുണ്ട്, എനിക്ക് എന്തായാലും പ്രത്യേകിച്ച് ഒരു പ്രശ്നമില്ല, വയറിന് ചെറിയൊരു സ്തംഭനാവസ്ഥ അത്ര മാത്രമേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ദുർഗയാണെങ്കിലും മനസ്സിൽ പറയുന്നുണ്ട്, നിന്റെ വയറിപ്പോൾ സ്തംഭിച്ച് ഇനിയിപ്പോൾ നിന്റെ ഹൃദയം കൂടി സ്തംഭിക്കാൻ നിമിഷങ്ങൾ മാത്രം മതിയെന്ന് പറയുന്നുണ്ട്. കരുണയുടെ വയറ്റിലേക്ക് ആ പച്ചമരുന്നുകൾ കലർന്നിട്ടുള്ള പായസം കുടിച്ചതോടുകൂടി ഭയങ്കരമായിട്ടുള്ള അസ്വസ്ഥതകളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. കരുണയ്ക്കാണെങ്കിൽ തീരെ നിൽക്കാനൊന്നും പറ്റുന്നില്ല, കരുണ ഫുള്ളായിട്ട് വൊമിറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പം പ്രതാപനും മുത്തശ്ശിയും ഒക്കെ കരുണയുടെ അടുത്ത് തന്നെ ഉണ്ട്. എല്ലാവരും കരുണേനെ ഒരുപാട് ആശ്വസിപ്പിക്കുകയും കെയർ ചെയ്യുകയും ചെയ്യുന്നുണ്ടെങ്കിലും അതൊന്നും ഒന്നിനും വഴിയായിട്ട് കാണുന്നില്ല. അങ്ങനെ ഇവർ നേരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനാണ് നോക്കുന്നത്. അപ്പോൾ തന്നെ ഉണ്ണീനെ വിളിച്ച് കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്, ഇങ്ങനെ പെട്ടെന്നൊരു വയ്യായ്ക വന്നിട്ടുണ്ട്, എന്താണെന്നറിയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴേ ഉണ്ണിക്ക് മനസ്സിലായിട്ടുണ്ട് എന്തോ ഒരു പണി തിരിച്ച് കിട്ടിയിട്ടുണ്ടെന്ന്. ഉണ്ണി ആദ്യം കരുണേനോട് പറഞ്ഞതാണ്, കുഞ്ഞിനെ മറന്നൊന്നും ചെയ്യേണ്ട, മഹാലക്ഷ്മിക്ക് എന്തെങ്കിലും പണി കൊടുക്കണമെങ്കിൽ അത് കുഞ്ഞ് ജനിച്ചതിന് ശേഷം നമുക്ക് എങ്ങനെയെങ്കിലും ചെയ്യാന്നൊക്കെ പറഞ്ഞതാണ്. പക്ഷെ അതൊന്നും കരുണയ്ക്ക് കേൾക്കാനോ കരുണ അനുസരിക്കാനോ നിന്നിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു സംഭവങ്ങൾ ഇപ്പോൾ സംഭവിച്ചെന്ന് ഉണ്ണിക്ക് മനസ്സിലായിട്ടുണ്ട്. അങ്ങനെ ഉണ്ണി നേരെ കരുണയെ കൊണ്ടുപോയി ഹോസ്പിറ്റലിലേക്ക് ചെല്ലുന്നുണ്ട്. അവിടെ ചെന്നിട്ട് കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ പ്രതാപൻ ഇങ്ങനെ ഉണ്ണീനോട് പറയുന്നുണ്ട്, കരുണമോക്കും കരുണമോളുടെ കുഞ്ഞിനും ഒരു ആപത്തില്ലാതെ എങ്ങനെയെങ്കിലും തിരിച്ച് വന്നാൽ മതിയായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ കരുണേനെയാണെങ്കിൽ ICUയിലേക്ക് അഡ്മിറ്റ് ചെയ്തിട്ടാണുള്ളത്. കരുണമോൾക്കും കുഞ്ഞിനും വേണ്ടിയിട്ട് മുത്തശ്ശിയും പ്രതാപനും ഉണ്ണിയൊക്കെ ഭയങ്കരമായിട്ടുള്ള പ്രാർത്ഥനയിലാണ്. എങ്ങനെയെങ്കിലും കരുണമോളെ രക്ഷിക്കണേ, കരുണമോളെ കുഞ്ഞിനെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം എന്നൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ടാണ് അവരവിടെ നിൽക്കുന്നത്. മഹാലക്ഷ്മിക്ക് കൊടുക്കാനിരുന്ന 8ന്റെ പണിയാണ് ഇപ്പോൾ കരുണമോൾക്ക് തിരിച്ച് കിട്ടിയിട്ടുള്ളത്. ആ പണി എത്രത്തോളം വലുതായിരിക്കും എന്നൊക്കെ നമുക്ക് പിന്നീട് കാണാം. അപ്പോൾ ഇതുവരെയാണ് ഇന്നത്തെ പ്രൊമോ റിവ്യൂ ഉള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് സബ്സ്ക്രൈബും ചെയ്യാം. മറ്റൊരു പ്രൊമോ റിവ്യൂ ആയിട്ട് വരുന്നവരേക്കും ബൈ.